ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പോകുന്നൊരു സ്വീറ്റാണ്, അതായത് പാൽക്കുഴക്കട്ട. അതിന് നമ്മൾ എടുത്തത് അരിപ്പൊടി. അരിപ്പൊടിയിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയാണ് നമ്മൾ എടുത്തത്. നമ്മളൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ചെറുജീരകം ചേർക്കുന്നുണ്ട്. അത് ചെറുതായിട്ടൊന്ന് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് നല്ല അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ചെറുജീരകം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിന് ശേഷം പിന്നെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കിയാൽ കയ്യിൽ പറ്റാണ്ടിരിക്കും. അതുകൊണ്ട് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് നമുക്ക് ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയെടുക്കാം. അതായത് ആവിയിൽ വെച്ചാണ് ഇത് വേവിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ചെറുതാക്കി എടുക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് അടിപൊളിയാവും. അപ്പോൾ ഇതേപോലെയുള്ള ചെറിയ ബോളുകൾ നമുക്ക് ഉരുട്ടിയെടുക്കണം. കുറച്ച് സമയമെടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ചൂടാക്കണം. വെള്ളം ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഒരു ഇല ഇല വെക്കുന്നത് ഒരു ഫ്ലേവർ കിട്ടാൻ ചെറിയൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഉരുട്ടി വെച്ച ബോളുകളെല്ലാം ഇടാം. കുഴക്കുമ്പോൾ അധികം വെള്ളം ചേർക്കാത്തത് കൊണ്ട് നമുക്ക് ഒട്ടിപ്പിടിക്കുന്ന കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഒട്ടിപ്പിടിച്ചാലും നമുക്ക് വേഗം എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഉരുട്ടിയ ബോളുകളൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ബോളുകൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഹാർഡായിട്ടുണ്ടാവും, ചെറുതായിട്ട് ഹാർഡായിട്ടുണ്ടാവും. അത് ഇനി ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നമ്മുടെ ഈ ഉണ്ടാക്കി വെച്ച ബോളുകൾ എത്രയാണെന്ന് വെച്ചാൽ അതിന് അനുസരിച്ചിട്ട് വേണം ഈ പാലെടുക്കാൻ, തേങ്ങാപ്പാൽ. നമ്മൾ ഉണ്ടാക്കി വെച്ച ബോള് മുഴുവനായിട്ട് എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത്ര പാലെടുക്കുന്നത്, തേങ്ങാപ്പാലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, ആവശ്യത്തിനുള്ള മാത്രം ഇട്ടാൽ മതി. ഇപ്പോൾ ഒന്ന് ചൂടായി വന്ന് വരുന്നുണ്ട്. അപ്പോൾ നല്ല ഒന്ന് മിക്സാക്കി കൊടുത്താൽ പഞ്ചസാര അങ്ങ് ചേരും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ബോളുകൾ അതിലേക്കിടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അവിടെ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ ഷുഗർ കണ്ടൻറ്റും ഇതിൻ്റെ മിൽക്കിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് അതിലേക്ക് ചേരും. അപ്പോൾ നമുക്ക് നല്ലൊരു ചെറിയ ബോളിലേക്ക് മാറ്റിയെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ബോൾ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് കുറച്ച് സമയം എടുക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ്. ചൂട് മാറിയതിന് ശേഷം കഴിച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്നാൽ ഓക്കെ, ബൈ.